നമ്മൾ കുഞ്ഞുട്ടിനെ കാണിക്കാനായിട്ട് വീണ്ടും മഞ്ചേരിയിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കുഞ്ഞുട്ടി കേട്ടോ. കുഞ്ഞുട്ടി ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ ആംബുലൻസിൽ മഞ്ചേരിയിലേക്ക് കൊണ്ടുപോയിട്ടിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എന്താന്നുള്ളത്. കുഞ്ഞുട്ടി ഉണ്ട്. കുഞ്ഞുട്ടി നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മളെ ഷോപ്പിൽ നമ്മളെ മൂത്തമ്മാന്റെ മോനാണ്. അതേപോലെ തന്നെ ചെറിയൊരു അപകടം പറ്റി ഇപ്പൊ കിടപ്പിലാണ്. ഇപ്പൊ പതിനേഴാമത്തെ ദിവസമാണ് ഉള്ളത് കേട്ടോ. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം അത് കുഞ്ഞുട്ടി തന്നെയാണ്. കുഞ്ഞുട്ടി പറഞ്ഞതാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ എടുത്ത് പുറത്ത് വിടണമെന്നില്ല അല്ലേ? കാരണം കുറെ ആളുകൾക്ക് പറ്റുന്ന ഒരു അബദ്ധത്തെ കുറിച്ച് നമ്മളിന്ന് പറയുന്നത് അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പൊ കുഞ്ഞുട്ടി ഇവിടെ കിടക്കാനുള്ള കാരണം എന്താണ്, ഇങ്ങനെ സംഭവിക്കാൻ കാരണം?
മാവിന്ന് വീണോ അല്ലേ?
അതെ
അതായത് ഒരു ആ, ഒരു കാര്യം തന്നെ പറഞ്ഞത്, അതായത് ഒന്നര മാസം കിടന്നു കഴിഞ്ഞാൽ റെഡിയാവും, നേരെ സാധാ ഇതിലേക്ക് തന്നെ എത്താന്ന് പറഞ്ഞു.
അതെ
പക്ഷെ അതല്ലാതെ ചില ആളുകൾ കുറേ കാലം കടന്നിട്ട് ഒന്നും സംഭവിക്കാതെ സ്പൈനൽ കോഡിന് വരെ പ്രശ്നങ്ങൾ വരുന്ന അല്ലെങ്കിൽ മരണം വരെ സംഭവിക്കണ ഒരു വീഴ്ചയാണ് വീണത്.
അതെ.
പക്ഷെ ആ വീഴ്ചയിൽ നിന്ന് എങ്ങനെ ആ ആ താഴേക്ക് വീണ്.
അതായത് മാവിൽ കയറിയിട്ട് മാങ്ങ പറിക്കാൻ വേണ്ടി കയറിയപ്പം അവിടുന്ന് സ്ലിപ്പായിട്ട് താഴേക്ക് വീണാണ്. കൈ മുറിഞ്ഞിട്ടുണ്ട് രണ്ട് മുറിച്ചില്. പിന്നെ അതേപോലെ തന്നെ ഊര ശരിക്കും സ്പൈനൽ വരെ കംപ്ലീറ്റ് വരേണ്ട ഒരു പ്രശ്നം ഇല്ലാതായതിനുള്ള കാരണം എന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞുട്ടിനോട് തന്നെ
ആരെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റിയൊരു ഒരു കാര്യമാണ്. കുറേ കാര്യങ്ങളുണ്ട് ഇങ്ങനെ വീണ് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം.
അതെ
അത് കുഞ്ഞുട്ടി തന്നെ പറഞ്ഞ് ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ആയി കറക്റ്റ് ചെയ്ത്. അപ്പൊ രണ്ടാഴ്ചയായി. ഇനി ഡോക്ടർ എന്ന് പറയും ജസ്റ്റ് ഒരു ഒന്ന് രണ്ടാഴ്ച കൂടി കടന്നു കഴിഞ്ഞാൽ നമുക്ക് എണീക്കാൻ പറ്റും. അപ്പൊ അതിനുള്ള കാരണങ്ങൾ
ചോദിച്ചോക്കാം. അപ്പൊ കുഞ്ഞുട്ടിനോട് തന്നെ കാര്യങ്ങൾ കുഞ്ഞുട്ടി തന്നെ വിശദീകരിക്കട്ടെ. അപ്പൊ കുഞ്ഞുട്ടി, സംഭവത്തിൽ ഇപ്പൊ ഏകദേശം ഒക്കെ റെഡിയായി അല്ലേ?
ആ ഇൻഷാ അല്ലാ.
സെറ്റായി. അപ്പൊ ഒരു പത്ത് പതിനേഴ് ദിവസം, പതിനേഴാമത്തെ ദിവസമായിട്ടെന്ന് എന്താ ഇപ്പൊ സംഭവിച്ചിരിക്കും?
വീണ് വീണപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ഓടി വന്ന്, പിന്നെ അവിടെ പടവിൻ്റെ ആൾക്കാരുണ്ടായി, എന്തിട്ട് ആൾക്കാർ വന്ന് ഓര് ആദ്യം പിന്നെ വാരി എടുക്കാനാണ് വിചാരിച്ചത്.
ആ ഉം
കാരണം മാനസികമായിട്ട് ആരും പെട്ടെന്ന് അങ്ങനെയാണല്ലോ, ഒന്നില്ലെങ്കിൽ നട
ആ
അല്ല താഴേക്ക് എത്തിക്കാൻ അവർക്ക് ഉണ്ടാവുള്ളൂ.
ഒന്നില്ലെങ്കിൽ എടുത്ത് കൊണ്ടുപോകും, അല്ലെങ്കിൽ നമ്മളെ നീച്ച് നടത്തിച്ചു വെള്ളം കൊടുക്കും, അങ്ങനെയൊക്കെയാണ് പൊതുവിലുണ്ടായത്.
ഉം ഉം ആ
പക്ഷെ അന്ന് എനിക്ക് എന്നോ ഒരു ബോധ്യം, എവിടുന്നൊക്കെ ക്ലാസ്സുകളൊക്കെ കേട്ടാൽ എനിക്കൊരു ബോധ്യം ഉണ്ടായിന്, ഒരു ആക്സിഡന്റ് പറ്റിയ ഒരാളെ പെട്ടെന്ന് എടുക്കരുതെന്നും പിന്നെ നട്ടെല്ലിനോ അല്ലെങ്കിൽ ഊരക്കൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ടൈപ്പ് എടുക്കലെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നട്ടെല്ലിന് പൊട്ട് വരാൻ വരെ സാധ്യത.
ഉം ആ ഉം
ഇപ്പം നമുക്കെല്ലാം സ്ക്രാച്ച് ഉണ്ട് നട്ടെല്ലിന്, അത് മറ്റേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പൊട്ടായി മാറി.
അതെ
അപ്പോൾ ഡോക്ടർ തന്നെ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്ന ഒരു സിസ്റ്റം വളരെ നല്ല രീതിയായിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞു.
ഉം അതുകൊണ്ട് പൊട്ടിയില്ലെന്നില്ലേ?
ഞാൻ പ്രത്യേകം ഓലോട് ഞാൻ പറഞ്ഞുകൊണ്ട് ഓല് ഓലെ കൊണ്ടുണ്ട്.
അതായത് ഊരക്ക് പൊട്ടുണ്ട്. ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ ആംബുലൻസ് വന്നിട്ട് സ്ട്രക്ചറിന് തന്നെ തന്നെ കൊണ്ടുപോകണം, അല്ലാതെ എടുക്കില്ല.
ഉം
അത് എനിക്ക് ബോധമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു, ബോധം പോകാത്തതുകൊണ്ട്.
അതെ, ബോധം പോകാത്തോണ്ട്. ഉം
ഇപ്പോൾ നമുക്ക് മൊത്തത്തിൽ എല്ലാവരും അറി അറിയേണ്ട ഒരു സംഭവമാണ് ഈ വിഷയം.
ഉം
കാരണം എല്ലാവർക്കും ഈ എല്ലാ രോഗികൾക്കും ഇപ്പോൾ പറഞ്ഞു തരാൻ കഴിയുന്ന ഇല്ല.
ആ അതെ, എല്ലാവർക്കും പറ്റുന്ന ഫാൾട്ട് എന്താ വെച്ചാൽ ഇപ്പൊ നമ്മളെ നമുക്കറിയുന്ന ഒരാളെന്നെ ഇതേപോലെ ഉയരത്തുനിന്ന് വീണ് വാരി കൂട്ടി പിടിച്ച് വണ്ടിയിൽ കൊണ്ടുപോയി സ്പൈനൽ അടക്കി പോയി ആറുമാസം കടപ്പിലായി.
ചില സമയത്ത്
പിന്നീട് അങ്ങനെ സംഭവിച്ച്. ശരിക്കും നമ്മൾ ഇതേപോലുള്ള ഉയരങ്ങളിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ഒരിക്കലും ഇതേപോലെ ഓടിപ്പോയിട്ട് എടുക്കുകയോ അല്ലെങ്കിൽ വെള്ളം കൊടുത്തിട്ട് ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളിലേക്ക് വരുത്തരുത് എന്നുള്ളതാണ് നമ്മൾക്ക് പറയാനുള്ളത്.
കാരണം അപ്പം കാണുന്ന നമ്മൾ കാണുന്ന ഒന്നല്ലെങ്കിൽ ബൈക്കോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ കാറിലോ കുത്തി നിർത്തി കൊണ്ടുപോകും.
ഉം അതെ അതന്നെയാണ് ഡോക്ടറും പറഞ്ഞത്.
അപ്പം തന്നെ ഇത് അപകടം കൂടുകയാണ്. അതെ,
അതായത് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നതുകൊണ്ട് നിങ്ങൾക്ക് ബെൽറ്റ് മാത്രം ഇട്ടിട്ട് ഇപ്പൊ, അതായത് ഇപ്പൊ ബെൽറ്റ് മാത്രമാണ് ഊരക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ കൈക്ക് പൊട്ടിയിട്ടുണ്ട്. കൈ എവിടെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്? എന്തൊക്കെ സംഭവിച്ചു?
ഇങ്ങനെ കൊണ്ടുവന്നോണ്ട് ഓല് പറഞ്ഞ ഒന്നും കൂടി ഉണ്ട്, ഊര എല്ലൊന്നും ഡിസോർഡർ ആയിട്ടില്ല,
അതെ
ആ ആ
അതുകൊണ്ട് ജസ്റ്റ് പൊട്ടേ ഉള്ളൂ. അതിങ്ങനെ പിന്നെ പൊട്ട് പൊട്ടി നിൽക്കണേ ഉള്ളൂ, ഡിസോർഡർ ആയിട്ടില്ല.
ഉം ഉം ഉം
അപ്പോൾ ആംബുലൻസിലല്ലേ കൊണ്ടുവന്നേ, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കിടന്നാൽ മതി, ഒന്നര മാസം റെസ്റ്റ് എടുത്താൽ മതി, കൂടി പോരെന്നാ
ആ റെസ്റ്റ് എടുത്താൽ തന്നെ അത് കൂടി പോരുന്നില്ല പറഞ്ഞത്.
അതെ,
പറഞ്ഞത്.
അല്ലെങ്കിൽ മൊത്തമായിട്ട് പൊട്ടിയിരുന്നു എന്നല്ലേ?
ആ പൊട്ടിയ പോലെ പറഞ്ഞ് ഡയറക്റ്റ് പിന്നെ സർജറി ചെയ്യുള്ളൂ, നമ്മളോട്
സർജറി വേണ്ടി വരും.
ഉം നിൽക്കൂല.
ചോദിക്കാനും പറയാനും നിൽക്കൂല. ഭയങ്കര വിഷയക്കാരം.
ഇതിപ്പോ നമ്മള് ഈ പതിനേഴാമത്തെ ദിവസം അവനെ കൊണ്ടുപോകണം കേട്ടോ. ആ വീണ വീഴ്ചയിലെ കടത്തത്തിൽ തന്നെയാണ്, ഇതേപോലെ തന്നെയാണ് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ ഇത് കൊണ്ടുപോണത്.
മൂന്നാമത്തെ പ്രാവശ്യം
ആ ഒരു സമയത്ത് എടുത്ത രീതിയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അതായത് ഈ ആംബുലൻസിലെ സ്ട്രെച്ചറിന് ഇത് രണ്ട് പീസാക്കിയിട്ട് അതിന്റെ സെന്ററിലേക്ക് ഇതേപോലെ വെച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ രണ്ട് പീസാക്കിയതിന് ശേഷം <clears throat> എന്ത് ചെയ്യും?
അങ്ങനെ കൊണ്ട്. കാരണം എന്താ, തുടക്കത്തിൽ ആദ്യത്തില് കുഞ്ഞുട്ടി ബ്ലാങ്കറ്റ് ഇല്ലേ, കുഞ്ഞുട്ടിനെ പറഞ്ഞ ബ്ലാങ്കറ്റ് എടുത്തിട്ട് കറക്റ്റ് ഇതേപോലെ കൊണ്ടുപോയി വെച്ചാൽ മതി.
ഉം
അപ്പൊ നമ്മളൊക്കെ വരുമ്പോ കുഞ്ഞുട്ടി സിറ്റ് ഔട്ടിലുള്ളത്.
അതെ.
അപ്പൊ എല്ലാരും കൂടി കൂടി അവിടെ എത്തിച്ച് അതിന്റെ ശേഷം കുഞ്ഞുട്ടി ആംബുലൻസിൽ വിളിക്കാറുണ്ട്.
ഉം
ആംബുലൻസ് വിളിച്ചു. ഇത് നമുക്ക് ഐഡിയ ഉള്ളതുകൊണ്ടാ, കുഞ്ഞുട്ടിക്ക് ബോധമുള്ളതുകൊണ്ട്.
ഉം അതെ.
അല്ലെങ്കിൽ എന്താ ചെയ്യാ, നമ്മള് കാറിൽ കൊണ്ടുപോകും.
ഓടി ചെന്നിട്ട്
ആൾക്കാരെ കൊണ്ട് കാര്യമില്ല, ഓർക്ക് പെട്ടെന്ന് ഇത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വേണ്ടി.
ഉം
പക്ഷെ അവിടെ വരുന്ന ഒരു ഫാൾട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ ജീവിതകാലം മൊത്തം അങ്ങനെ കിടക്കേണ്ടി വരും.
കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുകയും ചെയ്യും അല്ലേ?
ആ ഡോക്ടർ നമുക്ക് കാണിച്ചെന്ന്, നമുക്ക് കുഞ്ഞിന്റെ ആ ഊരിന്റെ ആ എക്സ്റേ കാണിച്ചു തന്നിട്ട് പറഞ്ഞിതാ പൊട്ടുകൾ ഓരോ ഓരോ പൊട്ടും കാണിച്ചെന്ന്, ഒരു വള പോലെ ഉള്ളത്.
ഉം ഉം
അപ്പം ഇവിടെ പൊട്ടിയ നാല് പൊട്ട് വരും.
ഉം
അങ്ങനെ ആ പൊട്ടൊക്കെ കറക്റ്റ് അവിടെ തന്നെ ഒരു വരയുള്ളൂ, സ്ക്രാച്ച് മാതിരി നിൽക്കണുള്ളൂ.
ഉം
അത് ജസ്റ്റ് ഒന്ന് ഇളകി കഴിഞ്ഞാൽ സർജറി ചെയ്തിട്ട് കറക്റ്റ് ചെയ്തിട്ട്, നമുക്കറിയാലോ എല്ലിന് ഒന്നുമില്ല, മരുന്നൊന്നുമില്ല, അത് സെറ്റായി നിന്ന് കഴിഞ്ഞാൽ അതങ്ങോട്ട് കൂടി വരിക ചെയ്യാം.
ഉം
അപ്പൊ അതൊന്നും ഒരു സ്ഥലത്തേക്ക് ഇളകാത്തതുകൊണ്ട് ഇങ്ങനെ ഒന്നര മാസം കിടന്നാൽ കറക്റ്റ് ആയിട്ട് വരും.
ഏതാ ഇൻഷാ അള്ളാ പെട്ടെന്ന് റെഡി ആവട്ടെ.
അതിന് കാരണം നമ്മളങ്ങനെ കൊണ്ടുപോയതാണ്.
ഉം അതാണ് അതാണ് മെയിൻ.
അത് മാത്രം.
അതായത് അത് കുഞ്ഞുട്ടിക്ക് തന്നെ ബോധമല്ലോണ്ട്.
അതെ,
നമ്മളൊക്കെ കുറെ ഇതൊക്കെ കുറെ കഴിഞ്ഞാലല്ലേ എത്തിയത്.
ആ ഞാൻ എത്തുമ്പോ അവിടെ സിറ്റ് ഔട്ടിൽ എത്തിന്ന്.
അതിന് മുമ്പ് അവിടെ അല്ലേ പണിക്കാരല്ലേ വണ്ടി ഒന്ന് എടുക്കാൻ നോക്കിനല്ലോ അല്ലേ? അപ്പോഴും കുഞ്ഞുട്ടി സമ്മതിച്ചിട്ടില്ല.
കാരണം എല്ലാ നാട്ടിലും ഓരോ
അല്ല, ഓല് ആ സമയത്ത് ഓൽക്കും തന്നെ അറിയണ പോലെ തന്നെയാണ്.
ഉം
പക്ഷെ നമ്മൾ പറഞ്ഞപ്പോൾ ഓൽക്ക് ബോധ്യപ്പെട്ട്
ആ ആ
മനസ്സിലായി.
പെട്ടെന്ന് ഓർക്കൂല, മാനസിക പരിഗണനയിൽ ആരും എടുക്കുള്ളൂ.
ആ ഓലോ ഓ അതെ ഓലോ ഓടി ഒന്ന് എടുക്കാൻ നോക്കീന്. പക്ഷെ കുഞ്ഞുട്ടിക്ക് ബോധമില്ലതുകൊണ്ട് കുഞ്ഞുട്ടി അത് തൊടാൻ പറ്റൂല എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം അല്ലേ?
ഉം അതെ.
ഒരു പ്രശ്നമില്ലാതെ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിത് കേട്ടിട്ട് പെട്ടെന്ന് അർജന്റായിട്ട് വന്നത്. ഇനി വന്നിട്ട് ഇപ്പൊ ഒരു പത്ത് ദിവസമായി. പക്ഷെ അന്നൊന്നും വീഡിയോ എടുക്കേണ്ട മൂഡിലല്ലാത്തതുകൊണ്ടും ഇപ്പൊ കുഞ്ഞുട്ടി നിർബന്ധിച്ചുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമ്മൾ ദുബായ്ക്ക് തന്നെ തിരിച്ചു പോവാണ്. അപ്പൊ ഇനി നമ്മൾ മഞ്ചേരിയിലെ ഏറനാട് ഹോസ്പിറ്റലിലാണ് ഇപ്പൊ ഇത് കാണിച്ചോണ്ടിരിക്കുന്നത്. അതായത് മുഹമ്മദ് ഡോക്ടറെ അടുത്ത്.
ബൈക്കിൽ ഒതുങ്ങിക്കല്ലോ.
എന്നിട്ട് കയ്യിന്ന് വെട്ടാനായി മൂന്നാമത്തെ ആഴ്ച, അത് പതിനേഴ് ദിവസമായി അല്ലേ? ഇതാ കൈയൊക്കെ വെട്ടിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ എറണാകുളം ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചു പോവാണ്. കുഞ്ഞുട്ടി, എന്താ ഡോക്ടർ എന്ന് പറഞ്ഞേ?
ഡോക്ടർ ഒന്ന് നോക്കിയിട്ട് പിന്നെ ഇതൊക്കെ ഒന്ന് ആദ്യത്തെ റിമൂവ് ചെയ്തിട്ട് രണ്ടാമത് കെട്ടി, ഇതൊഴിവാക്കി ഈ ഭാഗം കുറച്ച് ഇങ്ങനെ ഫോൾഡാക്കാനൊക്കെ പറഞ്ഞു.
കെട്ടി.
ജസ്റ്റ് ഒന്ന് ഇരിക്കുക, കാലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഒരു ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് വരാനും പറഞ്ഞു.
മാഷാ അല്ലാ, ഏതായാലും സുഖമായി കൊണ്ടിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ മാറട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് ഉൾപ്പെടുത്തുക. അപ്പോൾ അതേപോലെയുള്ള അപകടങ്ങൾ പറ്റുന്ന സമയത്ത്, അതായത് വണ്ടിയുടെ ആക്സിഡൻറ്റോ അതേപോലെ തന്നെ മരത്തുനിന്ന് വീട് അതേപോലെ എന്തെങ്കിലുമൊക്കെ പറ്റുന്ന സമയത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരിക്കലും വാരിപ്പ് കൂട്ടിപ്പിടിച്ചെടുത്ത് കിട്ടുന്ന വണ്ടിയിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ നോക്കരുത്. കൃത്യമായിട്ട് ആംബുലൻസിന് വിളിച്ചിട്ട് ഇതേപോലെയുള്ള രണ്ട് ലെയറായിട്ട് കിട്ടുന്ന സ്ട്രെച്ചർ എടുത്തിട്ട് ഊരിയും അതേപോലെ തന്നെ പുറമൊന്നും ഇളകാതെ, അതായത് ഒന്നും ഈ ഒരു കഴുത്തിൻ്റെ ഭാഗം വരെ ഇളകാതെ മൊത്തത്തിൽ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അയാളെ ബെഡിൽ നിന്നും എണീക്കാൻ പറ്റിയ രൂപത്തിലേക്ക് നമുക്ക് മാറ്റാം.
അതല്ലോ അങ്ങനെ കൊണ്ട് കൊണ്ടുപോവാ പറ്റും.
നമ്മുടെ നമ്മളടുത്തുള്ള അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ടോ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവരുത് എന്നുള്ളത് കൂടിയാണ് നമ്മളിതിൽ കൂടെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഉൾപ്പെടുത്തുന്നത് കേട്ടോ.
അതെ
അപ്പോൾ എത്രയും പെട്ടെന്ന് മാറാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം. അപ്പോൾ ഓക്കെ, ഇനി പിന്നീട് ഒരു പ്രാവശ്യം അപ്ഡേറ്റ് അറിയിക്കാം അല്ലേ.
അതെ അതെ.